പ്രിയ സുഹൃത്തുക്കളെ, ഇങ്ങനെ ലോഡ് കയറ്റിയിട്ട് വരുന്ന വണ്ടിയുടെ പിന്നിൽ വരുമ്പോൾ നിങ്ങളെല്ലാം ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ ഇത് ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ റോട്ടിലേക്കും അതുപോലെ ഈ റോട്ടിൻ്റെ മുകളിൽ കാണുന്ന പോസ്റ്റിലെ ലൈനുകളിലേക്കും നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അധികം ശ്രദ്ധ ഈ ലൈനിലേക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഫ്രണ്ടിൽ വരുന്ന വണ്ടിക്കാരന് ചിലപ്പോൾ ഈ റൈറ്റ് സൈഡിലേക്ക് മാറ്റി പിടിച്ച് വണ്ടി വരുന്ന നേരത്ത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. ഇതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ നിങ്ങൾ മുട്ടിച്ച് പിടിച്ചെന്ന് വരുന്ന ആൾക്കാരുണ്ടാവും വേഗം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടികൾ, ഈ എക്യുപ്മെൻസുകൾ കയറ്റിയിട്ട് റൂട്ടിൽ പോകുന്ന വണ്ടികളുടെ പിന്നിൽ ആരും അടുപ്പിച്ച് പിടിക്കരുത്. എന്തുകൊണ്ടാ വെച്ചാൽ നമ്മുടെ ശ്രദ്ധ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ലൈനിൽ കൊളത്തി പിടിച്ച് ലൈൻ പൊട്ടി വീണ് കഴിഞ്ഞാൽ വലിയ അപകടമാണ് ഉണ്ടാവുക. അപ്പം അതുകൊണ്ടാണ് ഈ വണ്ടി ഈ റോട്ടിൽ ഇങ്ങനെ ആട്ടി ഉലഞ്ഞു ലെഫ്റ്റ് സൈഡിൽ കീപ്പ് ചെയ്ത് പോകേണ്ട വണ്ടി റൈറ്റ് സൈഡിലേക്ക് കീപ്പ് ചെയ്തിട്ടും വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് നല്ല ശ്രദ്ധിക്കണം എന്നുള്ളൊരു അവയർനെസ് എന്നുള്ള രീതിയിൽ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനത്തെ വണ്ടികൾ വരുന്ന സമയത്ത് ഒരു ക്ഷമ പാലിച്ചിട്ട് അവർക്കൊന്ന് കടന്നു പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം.